ഇങ്ങോട്ട് ഒരു NSന്റെ ഒപ്പം കളക്ഷൻസ് ആണല്ലോ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
അതെ, ഈ ഒരു ഏരിയ മൊത്തം ബജാജിന് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കും.
ബജാജിന് വേണ്ടി മാത്രം 20 രൂപ ഡൗൺ പേയ്മെന്റ് അല്ലേ?
20 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ ഡ്യൂക്ക് ശാഖര വീണ്ടും വന്നിട്ടുണ്ടല്ലേ?
ഡ്യൂക്ക് ഉണ്ട്, ഡൊമിനർ ഉണ്ട്.
എന്നും പറഞ്ഞ പോലെ ഏകദേശം നമുക്ക് ഇവിടെ അവിടെയും കൂടി എത്ര ഡ്യൂക്ക് ഉണ്ടാവും? 1 2 3 4 5 6 7 8 9. വെറും 19,000 കിലോമീറ്ററുടെ വണ്ടിയാണ്.
19,000 കിലോമീറ്റർ.
ഓണർഷിപ്പ് സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിളാണ്.
നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിൾ ആയിരിക്കും അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
അടുത്ത 24 മോഡൽ,
ഇത് 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
3000 കിലോമീറ്റർ.
അതെ
അപ്പോൾ പുതിയ വണ്ടിക്ക് പകരം നമുക്ക് എന്തുകൊണ്ടും ഈ വണ്ടി എടുക്കാം.
അതെ
സ്കൂട്ടേഴ്സിന്റെ കാര്യങ്ങൾ പറയാൻ ഇഷ്ടം പോലെ സ്കൂട്ടേഴ്സ് നമ്മുടെ അപ്പുറത്തെ ഷോറൂം ഇരിക്കുന്നുണ്ട്.
അതെ, പുതിയ ഷോ. എക്സ്പൾസ് ഇത് 2023 മോഡൽ, 16 സിംഗിൾ ഓണർഷിപ്പാണ്.
ഏതാ മോഡല്? 23 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
07 CQ 0085 കണ്ടോ. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാണ്ട്, നമ്മൾ ഒരാൾക്ക് hi all, welcome back to our channel, it's me Ajas. അപ്പോൾ എറണാകുളം ജില്ലയിലുള്ള ഒരു യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞാൻ ഉള്ളത്. വേറെ എവിടെയല്ല, KL 7 ഗ്യാരേജിന്റെ സെക്കൻഡ് എപ്പിസോഡ്.
അതെ, അസ്ലം.
പേരെന്തായിരുന്നു? അസ്ലമായിരുന്നു കഴിഞ്ഞ വീഡിയോയിലുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ലിങ്കും കാര്യങ്ങളും ഇട്ടേക്കാം. അത്യാവശ്യം റെസ്പോൺസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. വണ്ടിക്ക് പോയിട്ടുണ്ടല്ലേ?
അതെ, അത്യാവശ്യം വണ്ടി.
ഇപ്പോഴും പോകുന്നുണ്ട്. അവിടെ ഇഷ്ടംമാതിരി കളക്ഷൻസ് ഉണ്ട്, ഇവിടെയും കളക്ഷൻസ് ഉണ്ട്. എല്ലാം സെറ്റപ്പാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു വീഡിയോയുടെ റെസ്പോൺസ്?
അടിപൊളിയായിരുന്നു. നമുക്ക് കുറേ വണ്ടിക്ക് എൻക്വയറി വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണ്ട. ഈ വീഡിയോയിൽ അവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് പറയുകയാണെങ്കിൽ Marottichodu റോഡല്ലേ എറണാകുളം?
Marottichodu, Edappally ടോളിൽ നിന്ന് Marottichodu.
Marottichodu പോകുന്ന റോഡിൽ നമ്മുടെ ഇവിടെ എന്നും വരുമ്പോൾ ഞാൻ പറയുന്ന ഒരു ലാൻഡ്മാർക്കാണ് നമ്മുടെ മന്തിക്കടയുടെ അടുത്ത് അല്ലേ?
അതെ, കുബാബ അറേബ്യൻ പാലസ് മന്തികട രണ്ട്.
അല്ലേ? കുബാബ അറിയാൻ പാലസ് മന്തി കടയുടെ അടുത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് വണ്ടികൾ പരിചയപ്പെടാം. അകത്തേക്ക് വരുമ്പോൾ പതിവ് പോലെ തന്നെ ഡൂക്ക് ഇരിക്കുന്നുണ്ട്, V4 V3 ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ നമുക്ക് NS 200 ഉണ്ട്, ഡൊമിനർ ഉണ്ട്, ഹിമാലയ, സ്ക്രാം, എക്സ്പൾസ്, Duke BS4 എല്ലാ മോഡൽസും ഉണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്. okay, അപ്പൊ നിങ്ങൾ നോക്കാൻ നേരത്ത് സ്കൂട്ടേഴ്സ് ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. അപ്പൊ സ്കൂട്ടേഴ്സിന്റെ കാര്യങ്ങൾ പറയാൻ ഇഷ്ടം പോലെ സ്കൂട്ടേഴ്സ് നമ്മുടെ അപ്പുറത്തെ ഷോറൂം ഇരിക്കുന്നുണ്ട്, നമ്മുടെ തോപ്പിൽ ഇരിക്കുന്നുണ്ട്.
അതെ, പുതിയ ഷോറൂമിലായിരിക്കും.
അപ്പൊ അതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ ഇട്ടേക്കാം, അവിടെ പോകുമ്പോൾ എടുത്തിട്ടേക്കാം. എല്ലാ കാറ്റഗറി സ്കൂട്ടേഴ്സ് ഉണ്ട്. നമ്മളെ സ്കൂട്ടേഴ്സ് മാത്രം അവിടെ വെച്ചേക്കുന്നതാണ്. ഞാൻ ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് സ്കൂട്ടേഴ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറയേണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാണ്ട്, നമ്മൾ ഒരാൾക്ക് ജോലി ഒന്നോ രണ്ടോ എത്ര പേർക്ക് കൊടുക്കാൻ പറ്റും?
രണ്ടുപേർക്ക് ജോലി കൊടുക്കും
നമുക്കൊരു ജോലി വേക്കൻസി വരുന്നുണ്ട് സ്റ്റാഫിന്, സെയിൽസിലേക്കാണ്. നല്ല ഉയർന്ന ശമ്പളവും അല്ലെ, അട്രാക്റ്റീവ് സാലറി പ്ലസ് incentive ആണ് പറയുന്നത്.
പ്ലസ്.
അത്യാവശ്യം ഇൻസെന്റീവ് കൊടുക്കുന്നുണ്ട്, നല്ലൊരു സാലറി, മാന്യമായ സാലറി അല്ലേ?
അതെ,
ഒരുപാട് പേര് ജോലി അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളും ഒരുപാട് ജോലിക്ക് അന്വേഷിച്ച് നടന്ന ആൾക്കാരാണ് ഒരു കാലത്ത്. അപ്പൊ ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. അപ്പൊ നമ്മുടെ ചാനലിലൂടെ ഒരാൾക്ക് ജോലി കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
അവർക്ക് കിട്ടട്ടെ,
അത്യാവശ്യം ബൈക്കിനെ കുറിച്ച് ക്രൈസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെങ്കിലും ഓടിച്ചു നോക്കാം. ഇവിടെ ഇഷ്ടം പോലെ ഡൂക്ക് ഇരിക്കുന്നുണ്ട്.
ഓടിച്ചു നോക്കാനും പറ്റും.
പിന്നെ അവിടെ BMW വണ്ടി ഇരിക്കുന്നുണ്ട്, ഇന്റർസെപ്റ്റർ ഇരിക്കുന്നുണ്ട്.
അതെ, BMW GS ഇരിക്കുന്നു.
യെസ്. അപ്പൊ ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു പയ്യൻ അല്ലേ, പയ്യൻ ആരായാലും വന്നോളൂ.
അതെ,
വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ളവർ വന്നോളൂ. എല്ലാ വണ്ടി ഓടിച്ചിട്ട് വേണമെങ്കിൽ ഫോട്ടോ കൊടുക്കുക, ഡെയിലി ഫോട്ടോ കൊടുക്കുക, ഇന്ന വണ്ടിയുടെ ഫോട്ടോ കൊടുക്കുക.
ഡെയിലി ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുക,
കമ്പനിക്കാർക്ക് വിൽക്കുക, കമ്പനിക്കാർക്ക് മാത്രമല്ല കൂട്ടുകാരന്മാർക്ക് സജസ്റ്റ് ചെയ്ത് വിൽക്കുക, ഫാമിലിക്ക് വിൽക്കാം.
കൂട്ടുകാരന്മാർക്ക് കഴിക്കുക, ഫാമിലിക്ക് വെക്കുക.
അത് വിൽക്കാൻ നേരത്തെ കമ്മീഷനും കിട്ടും അല്ലേ?
അതെ,
അതൊക്കെയാണ് സംഭവം. അപ്പൊ നമുക്ക് ഓരോ വണ്ടിയായിട്ട് പരിചയപ്പെടാം. നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം?
ഫ്രണ്ട് തന്നെ തുടങ്ങാം.
ഫ്രണ്ടിൽ നിന്ന് തുടങ്ങണ്ട, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ഡൂക്ക് ആദ്യം കാണിക്കണ്ട. ഇതേതാ V4 അല്ലേ? V4M ഇതേതാ മോഡല്?
ഇത് 2022 മോഡൽ.
22 മോഡൽ. എത്ര ഓടിയിട്ടുണ്ട്?
അത് 19,000 കിലോമീറ്റർ.
വെറും 19,000 കിലോമീറ്ററുടെ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിളാണ്.
നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിൾ ആയിരിക്കും അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
കൂടെ ഓണർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പറയാം.
അല്ലേ?
മാക്സിമം പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഓണർ വരെ.
രണ്ട്. ഓക്കെ, അപ്പോൾ കൂടുതലും ഫസ്റ്റ് ഓണർഷിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് എന്ത് വില നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഇത് ഒരു 1.48.
1,48,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-40 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്, 40 വേണ്ട, 30-40ഒക്കെ റേഞ്ചിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
ഒരു 30.
ഇറക്കാം അല്ലേ?
അതെ.
പിന്നെ വീണ്ടും എം ഇരിക്കുന്നുണ്ടല്ലേ?
പിന്നെ ഇത് 2021 മോഡൽ, 25,000 കിലോമീറ്റർ ഓടിയത്.
ആ, 25,000 കിലോമീറ്റർ ആണ്. വണ്ടിയുടെ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി കണ്ടീഷനാണ്, നീറ്റ് കണ്ടീഷനാണ് വണ്ടി.
അടിപൊളി വണ്ടിയാണ്. ടയറൊന്നും കുഴപ്പമില്ല. ഇൻ കേസ് പൊട്ട ടയറല്ല, തേഞ്ഞ ടയറാണെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കുന്നതായിരിക്കും.
ഇല്ല ഇല്ല.
അതെല്ലായിടത്തും ചെയ്യുന്നതാണ്, നമ്മളും ചെയ്യും. 1,38,999.
അതെ, ഒന്ന് 30.
1.39 ഇട്ട് തീർന്നില്ലേ? ഒരു അലങ്കാരമായിട്ട് അങ്ങനെ ഇടണമായിരുന്നു.
അല്ലേ, വെറുതെ കിടക്കട്ടെ.
അതായത് MRP ഇടുന്ന പോലെയല്ലേ?
ആ, കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ.
അപ്പോൾ 25,000 കിലോമീറ്റർ. ഇതും ഒരു 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, 30 രൂപ ഇറക്കാൻ പറ്റും.
അടുത്ത വീണ്ടും V4.
V4 ഇത് ഫുൾ മാറ്റ് ബ്ലാക്ക്, 2022 മോഡലാണ്.
ആ, രണ്ടെണ്ണം ഇരിക്കണ്ടല്ലേ?
രണ്ടെണ്ണം ഇരിക്കുന്നത്.
രണ്ടും സെയിം ആണോ കിലോ മോഡൽ?
ആ, സെയിം, രണ്ടും സെയിം മോഡലാണ്.
ആ, രണ്ട് 22 ആണോ?
കിലോമീറ്റർ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടും 22 മോഡൽ.
ഓക്കെ, ഇത് 27,000 കിലോമീറ്റർ. ഇതാണെങ്കിൽ ഏകദേശം എത്രയുണ്ടോ?
ഇത് 19,000 കിലോമീറ്റർ.
19,000 കിലോമീറ്റർ. രണ്ടും സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പാണ്.
എന്താ വില? അത് 1.40, 1.39 അല്ലേ?
അത് 39, ഇത് 1.42 വരും.
ഇതാണെങ്കിൽ 1.42 വരും. കിലോമീറ്റർ കുറവായതുകൊണ്ടാണ് ഇതിന് കുറച്ച് കൂടുതൽ വരുന്നത്.
അതെ.
അപ്പോൾ ഫിനാൻസ് കിട്ടുന്നതാണ്. ഇതിനും ഞാൻ പറഞ്ഞ പോലെ 30-40ഒക്കെ റേഞ്ചിൽ ഇറക്കാം. പിന്നെ ഈ down payment case depends on track ആണ്. നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ കൂടും, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് കുറയും, ട്രാക്ക് കുറവാണെങ്കിൽ ഡൗൺ പേയ്മെന്റ് കൂടും.
ആ. നല്ല നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ കുറയും, കുറവാണെങ്കിൽ കൂടും.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ എമൗണ്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ സാധ്യതയുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ പറഞ്ഞേക്കാം.
അതെ അതെ.
അടുത്ത 24 മോഡൽ,
ഇത് 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
3000 കിലോമീറ്റർ.
അതെ
അപ്പോൾ പുതിയ വണ്ടിക്ക് പകരം നമുക്ക് എന്തുകൊണ്ടും ഈ വണ്ടി എടുക്കാം.
അതെ.
എന്ത് വില വരുന്നുണ്ട്?
ഇത് 1.72.
1.72 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 3000 കിലോമീറ്റർ ഓടിയുകൊണ്ട് തന്നെ വണ്ടിയുടെ കണ്ടീഷനെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, സെറ്റപ്പ് വണ്ടിയാണ്. അടുത്ത V4 23 model, 14,000 kilometre അല്ലേ?
അടുത്തത് V4 2023 model, 14,000 kilo.
1,49,999 അല്ലേ?
അതെ.
ഇതിൽ എഴുതിയിട്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്കിവിടെ വില അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതും ഫിനാൻസ് കിട്ടുന്നതാണ്. ഇതിനും ഏകദേശം ആ ഒരു റേഞ്ച് ഇടാൻ പറ്റുന്നതാണ്.
ഒരു 30-40 ഉണ്ടെങ്കിൽ നമുക്ക്.
ഇത് ഫിനാൻസിൻ്റെ ഡോക്യുമെന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ, നമുക്ക് IDFC IDFC ഉണ്ട്, ബൈക്ക് ബസാർ ഉണ്ട്.
IDFC ചെയ്യുന്നുണ്ടല്ലേ? Aadhaar card, PAN card, okay, അത് മതിയല്ലേ? പിന്നെ RC and passbook.
അതെ.
RC നമ്മൾ ഇവിടുന്ന് വണ്ടിയുടെ കൊടുക്കുന്നതാണ്.
അത്
ഇത്രയും document, Aadhaar card, PAN card മതി,
ആധാർ കാർഡ്, പാൻ കാർഡ്, പാസ്ബുക്കിൻ്റെ കോപ്പി, ലൈസൻസ്, ഈ നാല് ഡോക്യുമെന്റ്സ് മതി.
പാസ്ബുക്കിൻ്റെ കോപ്പി, ലൈസൻസ്. ഈ ഡോക്യുമെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ജില്ലയിലും കൊടുക്കാൻ പറ്റുമോ?
ഇറക്കാൻ പറ്റും. ആ, ഓൾ കേരള ഫിനാൻസ് നമുക്ക് അവൈലബിൾ.
ഓക്കെ, ആൾക്കാരെ ഫിനാൻസ് കൊടുക്കാം. പിന്നെ നമ്മുടെ നിയർ ബൈ ഡിസ്ട്രിക്റ്റായ എറണാകുളം, തൃശ്ശൂർ, ആലപ്പുഴയൊക്കെ നമുക്ക് സ്പോട്ടായിട്ട് ചെയ്യാൻ പറ്റും.
സ്പോട്ട് അടിക്കാൻ പറ്റും.
ഏകദേശം ഒരു മണിക്കൂറിലൊക്കെ നമുക്ക് വണ്ടിയായിട്ട് കൊടുക്കാം.
ആ, എല്ലാ ജില്ലയിലും നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും, നോക്കാം
പിന്നെ ഫണ്ടിങ് 1 ലക്ഷത്തിൽ കൂടുതലാണ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും ചിലപ്പോൾ വെരിഫിക്കേഷനും കാര്യങ്ങളും വന്നിട്ട് ഡിലേ വരാൻ സാധ്യതയുള്ളൂ.
ആ, അതെ.
ഇപ്പോൾ പിന്നെ ഫിനാൻസുകാർ പൊതുവെ എല്ലായിടത്തും ഫണ്ടിങ് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റോ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് വണ്ടികളൊന്നും കിട്ടുന്നില്ല.
അങ്ങനത്തെ അല്ല, സീറോ ഡൗൺ പേയ്മെന്റ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന ഒരു പണിയായിട്ടാണ് നമ്മൾ ഇതാക്കുന്നത്.
ആ, നിങ്ങൾ ശരിയാണ്.
കാരണം അവർക്കൊരു ഫിനാൻഷ്യലി അവർ ബുദ്ധിമുട്ടായി പോകും.
നിങ്ങളിപ്പോൾ അതായത് 1,70,000 രൂപയുടെ വണ്ടി ഫുള്ള് എടുക്കുകയാണെങ്കിൽ അടച്ചൊരു നല്ല എമൗണ്ട് വരും.
അതെ
അതിനും ഭേദം നിങ്ങൾ 10-50 കൊടുത്തിട്ട് എടുക്കുന്നതാണ് നല്ലത്.
അതെ.
ഓക്കെ, എക്സ്പൾസ് ഏതാ മോഡല്?
എക്സ്പൾസ് ഇത് 2023 മോഡൽ, 16, സിംഗിൾ ഓണർഷിപ്പാണ്.
23 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16,600 കിലോമീറ്റർ.
1.35 വരും.
1.35 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. വണ്ടി കുഴപ്പം, കണ്ടീഷനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഫിനാൻസ് കിട്ടുന്നതാണ്. ഈ വണ്ടിക്കും ഏകദേശം ഒരു 25-30 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണെന്ന് വിചാരിക്കുന്നു.
അതെ.
ഓക്കെ, പിന്നെ ജോലിയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ലേഡീസിനും കൊടുക്കാല്ലേ?
ലേഡീസിന് വേണമെങ്കിൽ നമുക്ക്
ലേഡീസിനും ഉണ്ട് കേട്ടോ, ജെൻസിനും വേണമെങ്കിൽ പങ്കെടുക്കാം.
ഇത് എല്ലാവർക്കും വേണം.
എല്ലാവർക്കും പങ്കെടുക്കാന്നല്ല, ജെൻസിന് അപ്ലൈ ചെയ്യാം, ലേഡീസിന് അപ്ലൈ ചെയ്യാം. വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ള ലേഡീസ് ആണെങ്കിലും പോരട്ടെ. ഇനിയിപ്പോൾ ഓടിക്കാൻ പ്രശ്നമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് സെയിൽസിലേക്ക് എടുക്കാലോ.
പോന്നോട്ടെ. അല്ല, സെയിൽസിലേക്ക് എടുക്കാം, അല്ലെങ്കിൽ വേറെ
പിന്നെ അത്യാവശ്യം വണ്ടിയുടെ ഡീറ്റെയിൽസും റീൽസൊക്കെ അവതരിപ്പിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും പാക്കേജും കൊടുക്കാം അല്ലേ?
അതെ, നോക്കാം.
എക്സ്ട്രാ ഇൻസെന്റീവിന് പുറകെ എന്തെങ്കിലും കൊടുക്കുമോ?
അത് നമുക്ക് നോക്കാം, ഓണർക്ക് കൊടുക്കാം.
കൊടുക്കണോട്ടാ. ആ, അവർ ചെയ്യണേ കൊടുക്കും, കൊടുക്കൂലേ?
അവിടെ നമ്മളെ
ആ, കൊടുക്കും കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഈ NS ആ?
ഇത് 2021 മോഡൽ, സിംഗിൾ ഓണറാണ്, 31,000 കിലോമീറ്റർ.
ആ, 18 മോഡലല്ലേ?
2018 മോഡൽ, സോറി.
ആ, 18 മാറിപ്പോയില്ലായിരുന്നു. സിംഗിൾ ഓണർഷിപ്പാണ്. 31,000 കിലോമീറ്ററുടെ വണ്ടിയാണ്. 80 അല്ലേ?
80,000.
80,000 രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്നത് NSന്. 80 ആയതുകൊണ്ട് തന്നെ നമുക്ക് 18 കിട്ടുമല്ലോ ഫിനാൻസ്.
ഓ, 18 ഫിനാൻസ്. 17-ന് ശേഷം കൊണ്ടുള്ള എല്ലാ വണ്ടിക്കും ഫിനാൻസ്.
ആ, കിട്ടും. അപ്പോൾ ഫിനാൻസ് കിട്ടുന്നതാണ്. ഏകദേശം ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. ഈ സാധനം ആ
ഇത് 2018 മോഡൽ, RS 200, second ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ഓക്കെ, L 07 CQ 0085 കണ്ടോ, നമ്പറാണ്.
2 ഡിജിറ്റ് നമ്പറാണ്.
ആ 00 ഫ്രണ്ടിലുണ്ടെന്നുള്ളൂ, അങ്ങനെ കൊടുക്കണം. അതുകൊണ്ടാണ്. 18 മോഡല് സിംഗിൾ ഓണർഷിപ്പ് ആണുള്ളത്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ഓ, അതാണ് അങ്ങനെ ഇട്ടേക്കണല്ലേ.
അതെ.
39,000 കിലോമീറ്റർ.
അതെ, 95,000.
വില 95,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ NSന്റെ ഒപ്പം കളക്ഷൻസ് ആണല്ലോ, ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
അതെ, ഈ ഒരു ഏരിയ മൊത്തം ബജാജിന് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുന്നു.
ബജാജിന് വേണ്ടി മാത്രം. ഓ, അതാ ബജാജ് എന്തെങ്കിലും തരുന്നുണ്ടോ?
ബജാജിൻ്റെ
അല്ല, നമ്മൾ ബജാജിന് വേണ്ടി ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചേക്കുന്നതാണ്. അപ്പൊ NSന്റെ കേസ് പറയുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 9 10 11 12 അല്ലേ?
12 NS.
12 NS ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ഉണ്ടോ?
ഇല്ലില്ല, ഇവിടെ ഇല്ല.
ഇവിടെ എവിടെയുണ്ട് ഇന്നാണ് കാണിക്കുന്നത് ഇരിക്കുന്നത്. വൈറ്റ് തന്നെയായിരുന്നു. അപ്പൊ ഏകദേശം 12 NS at A time നമ്മുടെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ഏതൊക്കെ മോഡലുണ്ട്?
നമുക്ക് 2018 തൊട്ട് 2024 വരെയുള്ള എല്ലാ മോഡൽസും.
ആ അപ്പൊ 18 മുതൽ 24 വരെയുള്ള NS ഉണ്ട്.
അതെ.
അപ്പൊ നിങ്ങൾക്ക് ഏത് NS വേണമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് പോരാ. പിന്നെ ഇത് മാത്രമല്ല, അപ്പുറത്തെ ഷോറൂമിൽ NS ഉണ്ടോ?
അപ്പുറത്തെ ഷോറൂമിൽ
ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും.
ഒരെണ്ണം ഉണ്ടായിരുന്നു, സോൾഡ് ആയിരുന്നു.
ആ ഓക്കെ, അപ്പൊ NS ഇഷ്ടം പോലെ ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വരികയാണെങ്കിൽ 21 മോഡൽ NS ആണ്, 18,000 കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്. 1,19,000 വരുന്നത്.
1,19,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഫിനാൻസ് കിട്ടുന്നതാണ്. ഏകദേശം 20,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്ത് വീണ്ടും
ഇത് 2024 മോഡൽ, 11,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ 24 മോഡൽ NS.
അതെ, സിംഗിൾ ഓണറാണ്.
Okay, ആ
1,42,000 വരും.
ഇന്ന് 42,000, 11,000 കിലോമീറ്റർ അല്ലേ?
അതെ. അതെ.
അടുത്തത്
അടുത്ത 2021 model, single ownership, NS 200, 24,000 കിലോമീറ്റർ.
ആ ആ ആ 1.17 ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഇത് 1.17 വരും.
എത്ര ഓടിയിട്ടുണ്ടായിരുന്നു? 24,000 കിലോമീറ്റർ ആണ്.
24,000 കിലോമീറ്റർ.
അടുത്ത് വീണ്ടും NS.
അത് 2019 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പാണ്, 38,000 കിലോമീറ്റർ.
ആ ആ ആ
ഏകദേശം ഒരു 87,000 വരും.
87,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നിസ്സാര ഡൗൺ പേയ്മെന്റ് വേണ്ട, ഒരു 18 20-ഒക്കെ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്.
അതെ.
ഇത് MT.
യമയുടെ MT.
ആ, MT എന്താ വിളിച്ചിരിക്കണ ഇവിടെ?
MT നമുക്ക് സ്പേസ് സ്ഥലം വേണം, ഒന്ന് അറേഞ്ച് ചെയ്തെല്ലാം സെറ്റപ്പ് ആക്കി.
സ്ഥലമില്ലാത്തോണ്ട് വെച്ചല്ലേ? ഓക്കെ. 21 മോഡൽ MT. MT അപ്പുറത്തെ ഷോപ്പിൽ അത്യാവശ്യം ഇരിക്കുന്നുണ്ടായിരുന്നു, എട്ട് അഞ്ചാറെണ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ, അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. അവിടെ 2022, 23, 24 മോഡൽസ് ഇരിക്കും.
ആ, ഓക്കെ. ഇത് 21 മോഡല്, 33,000 കിലോമീറ്റർ, 1,39,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിന് എത്ര വരും? ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
30 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം.
ഇനി നമുക്ക് ആ ബാക്കിൽ നിന്ന് അവിടെ തുടങ്ങിയാലോ? അതിൻ്റെ വില അറിയാം, അങ്ങോട്ട് പോകേണ്ടി വരുമോ?
ആ, NS തൊട്ട്.
ആ NSൻ്റെ വില അറിയാമോ? അങ്ങോട്ട് പോകേണ്ടി വരുമോ? നൈസായിട്ട് പോയിക്കോളൂ. 2000.
2021 മോഡൽ, 19,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് അത്.
ആ, ഓക്കെ. വില 1.13 അല്ലേ?
1.13 വരും.
ഓക്കെ. 220 ആണെങ്കിലാ?
220 നമുക്ക് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
ആ,
രണ്ട് സെയിം മോഡലാണ്, 2023 മോഡലാണ്.
രണ്ട് 220. ആ, ഓക്കെ.
അതെ.
ആ, 1,25,000-ആണ് രണ്ടിനും വരുന്നത്.
അത് 1,25,000 വരും.
1 ലക്ഷത്തി ഇരുപത്തി രണ്ടിനും 1,25,000 ആണോ?
അതെ, ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ. ചെറിയ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഓക്കെ.
ആ. ഇത് 2019 മോഡലാണ്, 34,000 കിലോമീറ്റർ.
അടുത്തത് റെഡ് NS. ആ, വെറും 34,000 കിലോമീറ്റർ അല്ലേ?
അതെ, അത് 89,000 വരും.
89,000 രൂപ. ആ, 89. അതും ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് അല്ലേ?
ആ, 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ. അടുത്ത അത് കഴിഞ്ഞിട്ടുള്ളത്?
അതിന് 2022 മോഡൽ, 20,000, 40, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
KL 40 കേട്ടോ. ആ, ഓക്കെ.
അത് 1,20,000 വരും.
1,20,000 രൂപ NSന് വരുന്നത്. അടുത്ത വീണ്ടും NS.
ഇത് രണ്ടായിരത്തി അതെ, ഇത് 2023 മോഡലാണ്.
NS ചാകരയുള്ളൊന്ന്. ആ, 29,000 കിലോമീറ്റർ, 1,25,000 രൂപയാണ് ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഫിനാൻസ് കിട്ടുന്നതാണ് ഏകദേശം ആ ഒരു 25,000 രൂപയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു രൂപ ഫിനാൻസ് ഇടാം. അടുത്ത വീണ്ടും.
2018 മോഡലാണ്.
ആ,
അത് 82,000 വരും.
82,000 രൂപ. 18. ഇതാണ് നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞ 18 മോഡൽ എന്ന് പറഞ്ഞത്.
അതെ, 18 മോഡൽ രണ്ടെണ്ണം ഇരിക്കണം.
ഇപ്പം 2018 മോഡൽ. ഓക്കെ, 82,000 രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അടുത്ത ഡോമിനോർ.
ഡൊമിനർ ഇത് 2018 മോഡൽ, 1,10,000 വരും.
ആ, 1,10,000 രൂപയ്ക്ക് നല്ലൊരു ചുവന്ന കളർ അല്ലേ?
അതെ, നീറ്റ് ക്ലീൻ വണ്ടിയാണ്.
ആ, ഹലുവ എന്നൊക്കെ പറയാൻ പറ്റുമോ?
ഹലുവാന്നും ഏകദേശം കോഴിക്കോട്.
ഹലുവ പീസ്, ചുവന്ന ഹലുവ, കോഴിക്കോടൻ ഹലുവ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. അത് ഞങ്ങൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ അതിനെ എന്ത് തത്തയുടെ പറയാറത്? ആഫ്രിക്കൻ തത്തയൊക്കെ ഉണ്ടായി. ആഫ്രിക്കൻ തത്തയല്ല, അത് പച്ചയല്ലേ?
അത് ചുവന്നത്
ചുവന്ന തത്തയല്ലേ? ചുവന്ന തത്തയില്ലല്ലോ, എന്തോ സാധനം. അതിന്റെ വില ഒന്നേ പത്താ?
1.10.
1.10. അപ്പോൾ ആ ഒരു 15 20-ഒക്കെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ആളെ.
നമുക്ക് ഇറക്കാൻ പറ്റും.
അടുത്ത ഡൂക്ക്.
പിന്നെ അടുത്ത ഡ്യൂക്ക്, ഇത് 250, 2022 മോഡലാണ്.
ആ
18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
1,95,000 വരും.
1.95 അല്ലേ? 1.95 എന്ന് പറയുമ്പോൾ ഏകദേശം ആ ഒരു 50 രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെന്റ് വരുന്നതാണ്.
40 50 രൂപ അവിടെ. അതെ.
അടുത്തത് ആ ഓല.
ഒരു ഒലയുടെ ഇലക്ട്രിക്
ഓല ഇരിക്കണ്ടോ? ഓല, ഓലല്ല, ഓല.
ഒല.
24 മോഡലല്ലേ?
അതെ, ഇത് 24 മോഡലാണ്. ഏകദേശം 10,000 കിലോമീറ്റർ ആകണുള്ളൂ.
Single ownership.
Single ownership.
Okay. ഇത് ഓലയുടെ ഏതാണ് മോഡൽ? S1 Pro അങ്ങനെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
S1 plus.
S1 72,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
X1 Plus അങ്ങനെ പറഞ്ഞ മോഡലാണ്. കിലോമീറ്റർ കുറവാണ്.
കിലോമീറ്റർ കുറവാണ്. അപ്പോൾ ഇതിന് ഫിനാൻസ് ഇപ്പോൾ കിട്ടുമോ? റീഫിനാൻസ് കിട്ടാൻ ചില സ്ഥലത്തുണ്ട്.
ഫിനാൻസ് ചില ചില ഫിനാൻസ് കമ്പനി ഇപ്പോൾ 800 മാത്രം ചെയ്ത് നോക്കാം, മേ ബി ആയത്.
ചെയ്ത് നോക്കാം, റിട്ടേൺ ചെയ്യാം. ഓക്കെ ഓക്കെ, ഒരു 100 23 മോഡൽ 100 ഇരിക്കുന്നു കേട്ടോ.
100. അതെ, ഇത് 2023 മോഡൽ, 1,55,000 വരും.
ആ, 1,55,000, സിംഗിൾ ഓണർഷിപ്പാണ്.
അതെ.
1.55 എന്ന് പറയുമ്പോൾ ഒരു 30 രൂപ 40 രൂപ ഒക്കെ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഈ ഒരു 100 എടുക്കാൻ പറ്റുന്നതാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ടയറെല്ലാം പുതിയതുണ്ടോ? അത്യാവശ്യം ഓട്ടം കുറവാന്നുള്ളേ, ഓട്ടം കുറവാണ്.
ആ, കിലോമീറ്റർ കുറവ്.
അടുത്തത് ഹിമാലയൻ സ്ക്രാം ഇരിക്കുന്നുണ്ടല്ലോ.
സ്ക്രാം.
ആ
ഇത് 2024 മോഡൽ, 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 24,000 കിലോമീറ്റർ. ഓണർഷിപ്പ് സെക്കൻഡ് ആണോ?
സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഇത് 1,75,000 വരും.
1,75,000 രൂപയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിന് 1.75 എന്ന് പറയുമ്പോൾ ഒരു 50 രൂപയൊക്കെ ഏകദേശം
50, ഒരു 60 ആ റേഞ്ചൊക്കെ വരും.
അത്രയും വരും ഡൗൺ പേയ്മെന്റ്. അടുത്ത ഹിമാലയൻ 50 വേണ്ടല്ലേ?
50-ഉം വേണ്ടി വരില്ല.
സ്പെഷ്യൽ ഓഫറിൽ നമുക്കൊരു 30,000 രൂപക്കൊക്കെ ഇറക്കാൻ പറ്റും എന്നാണ് പറയുന്നത്.
ആ, ചെയ്ത്.
അപ്പോൾ അയാളെ കണ്ടു കേട്ടാ, പുള്ളി അങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. ഇനി 30,000 എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ 40 രൂപ 50 രൂപയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് കൂട്ടി പറയുന്നത്. അടുത്ത ഹിമാലയൻ ആണെങ്കിലോ?
ഇത് 2021 മോഡലാണ്.
ആ
29,000 കിലോമീറ്റർ ഓടിയത്.
ആ,
2,33,000 വരും.
2.33.
അതെ.
ഇത് എത്ര ഡൗൺ പേയ്മെന്റ് വരും? ഇതിന് 50 രൂപ വരും കേട്ടോ. ഏകദേശം 50,000 ഡൗൺ പേയ്മെന്റ് മതി. അടുത്ത് വീണ്ടും ഒരു വെള്ള കളർ Himalayan.
ഇത് BS
CIBIL വേണം കേട്ടോ. എത്ര ഏകദേശം?
750, 750-ന് മുകളിലുണ്ടെങ്കിൽ മതി.
മിനിമം 650 ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. 750 ഉണ്ടെങ്കിൽ ഒന്നും നോക്കാനില്ല, വരെ വണ്ടി എടുക്കുക, കാശ് എടുക്കുക, പോവാം. ഇത് ഏതാ മോഡല്?
ഇത് 2018 മോഡൽ.
ആ,
ഇത് 1,50,000 വരും.
1.50.
അതെ.
1.50 എന്ന് പറയുമ്പോൾ ഇതും ഏകദേശം 30 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഡ്യൂക്ക് ശാഖര വീണ്ടും വന്നിട്ടുണ്ടല്ലേ?
ഡ്യൂക്ക് ഉണ്ട്, ഡൊമിനർ ഉണ്ട്.
എന്നും പറഞ്ഞ പോലെ ഏകദേശം നമുക്ക് ഇവിടെ അവിടെയും കൂടി എത്ര ഡ്യൂക്ക് ഉണ്ടാവും ഏകദേശം പറഞ്ഞാൽ മതി.
പറയാൻ പറ്റില്ല. ഏകദേശം ഒരു 10, ആ ഒരു റേഞ്ച് കാണണം.
50 60. ആ, ഏകദേശം 50ഓളം ഡ്യൂക്ക് നമ്മുടെ അറ്റ് എ ടൈം ഉണ്ട്. 125 ഉണ്ട്, 200 ഉണ്ട്, 250 ഉണ്ട്, 390 ഉണ്ട്, ADV series എല്ലാം ഉണ്ട്, RC ഇരിക്കുന്നുണ്ട്.
390 ഉണ്ട്. അതെ.
അപ്പോൾ ഏത് ഡ്യൂക്ക് വേണമെങ്കിലും സമീപിക്കുക.
RC ഇരിക്കുന്നുണ്ട്.
NSൻ്റെ കേസ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകാം. എക്സ്പൾസ് 23 മോഡല്, 15,000 കിലോമീറ്റർ അല്ലേ?
എക്സ്പൾസ് ഇത്, അതെ, ഇത് 1,33,000 വരും.
1.33.
അതെ.
ഫിനാൻസ് കിട്ടുന്നതാണ്. ഏകദേശം 20-25 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്നതാണ്.
ഫിനാൻസ് കിട്ടും.
അടുത്തത് ഇതിന്റെ ഡീറ്റെയിൽ പറയണമെങ്കിൽ ആ, ഡൊമിനോർ 400, 24,000 കിലോമീറ്റർ.
ഇത് 2018 മോഡല്, 24,000 കിലോമീറ്റർ.
എന്ത് വില?
ഇത് 1.19 വരും.
1,19,000 രൂപയാണ് ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഇതും ഏകദേശം ഒരു 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ,
അടുത്തത് ഇത് വീണ്ടും വരുന്നുണ്ട് രണ്ട് ചുവപ്പ് കളർ.
അതെ, ഇത് 2018 മോഡൽ തന്നെയാണ്.
ആ ആ ഓക്കെ,
അത് കിലോമീറ്റർ 38,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, സിംഗിൾ ആണ് ഓണർഷിപ്പ്.
32,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
32,000 kilometre, single ownership.
1,15,000 വരും.
1,15,000 രൂപയാണ് ഈ ഡൊമിനോറിന് വരുന്ന വില വരുന്നത്. ഇതും ഏകദേശം ഒരു 15-20 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് വീണ്ടും ഒരു ഡൊമിനോർ 250 അല്ലേ അത്?
ഇത് 250.
ആ, ഓക്കെ.
ഇത് 2020 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, 31,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ,
1,25,000 വരും.
1.25.
അതെ,
അപ്പോൾ ആ ഒരു 25 രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
നമുക്ക് ഇറക്കാൻ പറ്റുമോ?
പിന്നെ ഡ്യൂക്കിലൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ. പിന്നെ
1 2 3 4 5 6 7 8 9 10 എണ്ണം ഇരിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഒരു സെറ്റപ്പ് സാധനം ഇരിക്കുന്നുണ്ടല്ലോ. അതേതാ പച്ച സാധനം?
അത് പച്ച, നിങ്ങൾ നേരത്തെ പറഞ്ഞ തത്തമ്മ, തത്തമ്മ പച്ചല്ല, തത്തമ്മ.
തത്തമ്മ പച്ചേ വണ്ടി ഏതത്?
അത് ബെനലി TNT 3 300.
ബെൻലിയുടെ വണ്ടി ഇരിക്കണ്ട കേട്ടാ. യെസ്, അപ്പൊ നമ്മൾ പറയുന്നതാണ്. അതൊരു സ്പെഷ്യൽ ഓഫറിലൊക്കെ കൊടുക്കാൻ പറ്റുമോ?
അത് നമുക്ക് പാർക്ക് ആൻഡ് സെയിലിനൊന്ന വണ്ടിയാണ്.
എന്നാലൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാൻ അങ്ങോട്ട് പറഞ്ഞു പോയി കൊടുക്കണം.
ഒന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഈ ഇതേതാ ഡൂക്ക്?
ഇത് ഡ്യൂക്ക് 250, 2022 മോഡലാണ്.
ആ, ഓക്കെ, 1.95 അല്ലേ?
1.95 വരും. അതെ.
2022 1.95, ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത്
അടുത്ത ഇത് 2013 മോഡൽ ഡ്യൂക്കാണ്.
ആ, 200.
ഡ്യൂക്ക് 200, 38,000 കിലോമീറ്റർ ഓടിയ.
ആ,
ഇത് BS3, 90,000 രൂപ വരും.
എത്ര വില?
90.
90. ഒരു ലക്ഷത്തി താഴെ നമുക്ക് 2018 മോഡല്, സോറി 13 മോഡലല്ലേ?
ആ, 13 മോഡൽ, BS3 ആണ്.
2013 ആകുമ്പോൾ ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും കേട്ടോ.
ഫിനാൻസ് കിട്ടില്ല.
90,000 രൂപ. അടുത്താണെങ്കിലോ?
ഇത് 2018 മോഡൽ.
ആ, ഇത് 18 ആണ്. ആ, ഓക്കെ
അതെ. ഇത് 35,000 കിലോമീറ്റർ, 1.40 വരും.
ഓക്കെ, 1.40 വരും. ആ ഒരു 30 രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് വരുന്ന വണ്ടിയാണ്. അടുത്ത് വീണ്ടും ഡ്യൂക്ക് 200 അല്ലേ?
ഇത് 200, 2018 മോഡൽ, സെക്കൻഡ് ownership.
ഓക്കെ, സെക്കൻഡ്, 35,000 kilometre,
ഇതും സെയിം റേറ്റിന് 1.40.
1,40,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ആ, രണ്ട് 2018 മോഡലാണല്ലോ, സെയിം കിലോമീറ്റർ ആണ്, അതുകൊണ്ട് തന്നെ രണ്ടിനും സെയിം റേറ്റ് ആയിരിക്കും.
അതെ, സെയിം ആണ്.
അടുത്ത ഡ്യൂക്ക്
ഇത് 2017 മോഡൽ, 200, 40,000 കിലോമീറ്റർ, 1.20 വരും.
200. ഓക്കെ, ആ, 1,20,000 രൂപ. അപ്പോൾ ആ ഒരു 20 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കാം. 17 മോഡലായാലും ചില മേ ബി ഫണ്ടിങ് കുറവായിരിക്കും.
ആ ആ, അപ്പോൾ ഒരു 30 രൂപ വരുത്തിക്കോ.
ആ,
അടുത്തത് ഡ്യൂക്ക് 200
ഇത് 2021 മോഡൽ.
21 മോഡൽ അല്ലേ?
അതെ.
എന്ത് വില വരും?
ഇതൊരു 1.46 വരും.
1,46,000.
അതെ.
ഒരു 1.45 രൂപയൊക്കെ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ പറഞ്ഞ വിലയിൽ നിന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മുടെ ആൾക്കാർ വിളിക്കുമ്പോൾ കൊടുക്കണം കേട്ടോ.
ആ, ചെയ്ത് കൊടുക്കാം. അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. അത് ചെയ്യാം, സെറ്റാക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ വിളിക്കാൻ നേരത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാലാണ് നമുക്ക് ഓഫറും കാര്യങ്ങളും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് 21 മോഡൽ, 29,000 കിലോമീറ്റർ, 1,46,999 ആയിരുന്നു.
6,000, 46 ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് കിട്ടുന്നതാണ്. ഡ്യൂക്ക് 125.
ഇത് 2023 മോഡലാണ്.
ആ,
ഇത് 1.42 വരും.
1.42, 1,42,000 രൂപയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
അതെ.
കിടിലൻ വണ്ടിയാണ്. ഒരു 30 രൂപ 40 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ, ഇറങ്ങാം.
അടുത്തതാണെങ്കിലോ?
അടുത്തത് 2021 മോഡൽ 125 ആണ്.
ആ.
ഇതൊരു 1.30 വരും.
30, 13,000 കിലോമീറ്റർ കേട്ടോ.
അതെ, കിലോമീറ്റർ കുറവാണ്.
ആ ഒരു 30,000 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
നമുക്ക് ചെയ്തു.
അടുത്തത് ഡ്യൂക്ക് 200.
ടിക്കറ്റ് 200.
ഓക്കെ.
2021 മോഡൽ.
24,000 കിലോമീറ്റർ.
അതെ, ഒന്ന് നാൽപ്പത്തി.
1,49,000 രൂപയാണ് നമുക്ക് ഈ വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ഫിനാൻസ് കിട്ടുന്നതാണ്. ആ ഒരു 40 രൂപയൊക്കെ ഏകദേശം ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. അടുത്തത്?
അടുത്തത് നമുക്ക് സ്വാറ്റ് ബില്ല്.
അസ്കുർണല്ലേ ഇത്?
ഹസ്കുർണ അല്ല, സ്വാറ്റ് ബില്ല് എന്ന് പറഞ്ഞത്.
ഓക്കെ, ശരി ശരി.
രണ്ട് സെയിം ആണ്, സീറ്റിംഗ് പൊസിഷനിൽ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്ന്.
ഓ, ഓക്കെ ഓക്കെ. 2020 മോഡൽ അല്ലേ?
അതെ, 2020 മോഡൽ, 25,000 കിലോമീറ്റർ ഓടിയിട്ടു.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്.
വില ഒന്നേ?
1.30 വരും.
ഫിനാൻസ് കിട്ടും തന്നെ?
ഫിനാൻസ്.
ആ ഒരു 30 രൂപ, 30-40 രൂപ ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് മതി.
ആ.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം.
അതെ.
ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഇത് ബെനലിയുടെ TNT 300.
TNT അല്ലേ?
TNT.
TNT കമ്പികളല്ല. എത്ര CC എത്ര?
ഇത് 300 CC.
300 CC ആണ് കേട്ടോ. അപ്പോൾ റെഡ് ഇത് പാർക്കാൻ സീലാണ് കസ്റ്റമർ.
Park and sale.
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിലയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വില കൂടുതൽ കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
അതെ.
എന്താണ് അവർ ഉദ്ദേശിക്കുന്ന വില?
അവർ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്ന് 1.95.
ആ റേഞ്ചാണ്.
ആ ഒരു റേഞ്ചാണ്.
കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏകദേശം ആ ഒരു റേറ്റ് വരുന്നത്. 1.90-ഒക്കെ നമുക്ക് ചെയ്ത് നോക്കാം.
ചെയ്ത്.
പിന്നെ നിങ്ങൾ ജെനുവിനായിട്ട് വന്ന് എടുക്കാനുള്ള പാർട്ടീസ് ആണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇരുന്ന് സംസാരിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുക്കാം, സെറ്റാക്കാല്ലേ?
അതെ അതെ, അതുതന്നെ.
അപ്പോൾ ഒന്നേ ഫിനാൻസ് കിട്ടും ഇതിന്?
ഫിനാൻസ് കിട്ടൂല. ഇത് 2016-15 മോഡൽ.
കിട്ടൂല. ആ, പിന്നെ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്ത മോഡലാണെങ്കിലും കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പൊ ഇറങ്ങേണ്ടത് ഇല്ലല്ലോ.
ഇല്ല, ഇപ്പം അതങ്ങനെ ഇറങ്ങണില്ല.
ആ, ഇറങ്ങുന്നില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും വണ്ടി. അപ്പോൾ വേറെ എന്താ പറയാനുള്ളത്? ഒന്നും പറയാല്ലേ?
വേറെ എത്ര?
വേറെ ഇപ്പൊ നമുക്കിപ്പോ ഏകദേശം എത്ര വണ്ടി പരിചയപ്പെട്ടു?
ഏകദേശം ഒരു 10-100.
10-70 വണ്ടി പരിചയപ്പെട്ടിട്ടുണ്ടല്ലേ?
അതെ, 70-ന് മുകളിലുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ Marottichodu വരുന്നത്. ഷോപ്പിന്റെ പേര് KL 7 garage. അപ്പൊ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. ഏതൊക്കെ സമയത്ത് വിളിക്കാം?
രാവിലെ 10 മണി തൊട്ട് രാത്രി 8 മണി വരെ നമുക്ക് ഷോപ്പുണ്ട്.
രാവിലെ.
ആ ടൈമിൽ എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ.
ഓക്കെ, രാവിലെ 10 മണി തൊട്ട് 8 മണി വരെ സമയമാണ്, അതിൻ്റെ ഉള്ളിൽ വിളിക്കാല്ലേ?
അതെ.
അപ്പോൾ വിളിക്കാനുള്ള നമ്പറും കാര്യം കൊടുത്തേക്കാം. വേറെ പിന്നെ ഈ കണ്ട വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ പേജ് ഉണ്ട്, Instagram പേജ് KL7 garage പോയി കഴിഞ്ഞാൽ എല്ലാ വണ്ടിയുടെ A to Z ഡീറ്റെയിലും കാര്യങ്ങളും ഉണ്ട്.
അതെ, Instagram പേജിൽ നോക്കിയാൽ മതി.
അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ളൂ. ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. ഒരു ജോലി സാധ്യത നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് ജോലി സാധ്യതയുണ്ട്.
അതെ,
അപ്പോൾ ജോലി ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തേക്കാം, വിളിക്കുക.
രണ്ടുപേർക്ക് നമുക്ക്
പിന്നെ നമ്മുടെ ജില്ല വരുന്ന എറണാകുളത്താണ്. ഇവിടെ ഉള്ളവർ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിലും വരാല്ലേ?
പഠിക്കുന്നത് പാർട്ട് ടൈം ഇപ്പം നമ്മൾ അങ്ങനെ നോക്കണില്ല, നമുക്ക് ഫുൾ ടൈമിനാണ് ഇപ്പോൾ ആളാവും.
ആ ആ ഓക്കെ, അതല്ല പാർട്ട് ടൈം അല്ലാതെ ഫുൾ ടൈം. ഓക്കെ ഓക്കെ, അത്രയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ പേര് മറന്നുപോയി.
പേര് അസ്ലം.
അസ്ലം. പിന്നെ മറന്നുപോയി അസ്ലം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അസ്ലം, thank you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണണ്ടേ?
Thank you. സെറ്റാക്കാം.
യെസ്. അപ്പോൾ എല്ലാവരും വിളിക്കുക, വണ്ടി എടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും ബൈ കൊടുത്തേക്ക്.
ബൈ.